Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് മീൻകറിയാണ് കേട്ടോ. ഞാൻ ഗ്യാസിൽ തുറന്ന് വെച്ചായിരുന്നു കാണിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലത്തേക്ക് നല്ല ടേസ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തലേ ദിവസം ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ഇതൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ അനൂസ് മദ്രസയിൽ പോയിട്ടുണ്ട്. അപ്പം ഞാൻ മീൻകറിയൊക്കെ റെഡിയാക്കി ഇന്നലെ വെച്ചതുകൊണ്ട് ആ പണി കഴിഞ്ഞു. പിന്നെ പത്തിരിപ്പൊടി വാട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, പത്തിരി ചുടാൻ വേണ്ടിയിട്ട്. ഇന്നത്ര സുഖമുള്ള കാലാവസ്ഥയൊന്നുമല്ല, മഴയുമില്ല വെയിലുമില്ല, ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ അടുക്കളയിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഡാനിമോനെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അങ്ങനെ കുറേ പത്തിരിയൊക്കെ ചുടാൻ വേണ്ടിയിട്ട് വലിയ ഉരുളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാൽ പെട്ടെന്ന് കഴിയല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ പത്തിരിയൊക്കെ ദാ ഓരോ ട്രിപ്പ് ചുട്ട് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റിൽ ഇങ്ങനെ മറിച്ചിടുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇതായി പോയതാണ് ഒരു പത്തിരി. ഞാൻ ഈ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ മറിച്ചിടലും പൊള്ളിച്ചെടുക്കലും എല്ലാം ചെയ്യലും. അതൊരു ശീലമായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കൈ പൊള്ളുന്ന വിഷയമൊന്നും വരില്ല. കല്ലുമ്മൽ തട്ടിപ്പോയാൽ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോഴേക്ക് അനു മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അനൂസിനുള്ള പത്തിരിയും കറിയൊക്കെ എടുത്തു വെച്ചതാണ്. ഏകദേശം ഒരു കാസറോള് ഫുള്ളാവാനായിട്ടുണ്ട് പത്തിരി കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചധികം ചുട്ടതാണ്, കാരണം ഇന്ന് സൺഡേ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും വീട്ടിലുണ്ട്. പത്തിരി ആണെങ്കിൽ ചോറിനേക്കാളും ഇവർക്കൊക്കെ ഇഷ്ടം പത്തിരിയാണ്. അതാണ് നമ്മൾ കൂടുതലും ദിവസങ്ങളിൽ രാവിലെ പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരി ചുട്ട് കഴിഞ്ഞാലും വെറൈറ്റി കറികൾ ഉണ്ടാക്കിയാൽ മതി, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഏകദേശം ലാസ്റ്റിലേക്കായിട്ടുണ്ട്, ചുട്ട് കഴിയാനായിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് അസ്മൽ കാക്കയും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡാനിമോനും എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഡാനിക്കുട്ടനെ എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. ഡേനിയാളിരുന്ന് കളിയാണ്, അനൂസ് ചായ കുടിക്കുകയാണ്. അപ്പം നമ്മൾ അടുത്ത വീട്ടിലെ മോനും ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങോട്ടേക്ക്. Hi friends. ഹേ, ഇതില്ല. അതാ അതോ ഫോണ് ഫോണ് എടാ, വീഡിയോ എടുക്കുകയാണ്. വീഡിയോ. അന്നെ അന്നെ. Hi friends. Bye. പ്രേതം.
അപ്പോൾ കുറച്ച് മമ്പായറുണ്ടായിരുന്നു എടുത്തു വെച്ചത്. അപ്പോൾ കുറേ ദിവസമായി വാങ്ങി വെച്ചിട്ട് അതേതായാലും ഇന്ന് ഉപ്പേരി വെക്കാമെന്ന് കരുതി. മമ്പായർ ഉപ്പേരി വെച്ചാൽ ഇവിടെ ആർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ വെക്കുന്നതുകൊണ്ട് അങ്ങനെ കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഞാൻ കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ച് വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ദാ ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാനിട്ടിട്ടോ, എല്ലാം കൂടെ ലാസ്റ്റിലേക്ക് കഴുകാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ കുറേ ഉരുളക്കിഴങ്ങും കൊണ്ടുവച്ചതുണ്ടായിരുന്നു, കുറച്ചൊക്കെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതെടുത്തിട്ട് പൊരിക്കാമെന്ന് കരുതി. ഉരുളക്കിഴങ്ങ് പൊരിച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ അയക്കൂറയൊക്കെ കട്ട് ചെയ്യുന്നത് പോലെയാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് പൊരിച്ചാൽ, എല്ലാവർക്കും അറിയണ്ടാവും. അപ്പം ഞാൻ കുക്കർ മറ്റേ ഗ്യാസിലോട്ടായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ട്.
ഇതിൽ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ആവും. പിന്നെ കറിവേപ്പില ഇട്ട് പൊരിച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഏതായാലും നമ്മൾ ഇങ്ങനെ മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മീനൊക്കെ പൊരിക്കുന്നത് പോലെ തന്നെ ഒരു ശാലോ ഫ്രൈ ആക്കി എടുത്താൽ മതി. അധികം ഞെരിഞ്ഞു പോയാൽ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കറുമുറാന്നിരിക്കും. കുറച്ചൊരു മീഡിയത്തിൽ മാത്രം വേവിച്ചെടുത്താൽ മതി. ഏതായാലും അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഇനിയിപ്പം നമുക്ക് ഒരുപാട് പണികളുണ്ട് കേട്ടോ. ഞായറാഴ്ച ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആർക്കും ഇങ്ങോട്ട് പോവാനൊന്നും ഇല്ലാത്തതുകൊണ്ട് പണി അങ്ങനെ നീണ്ടു നീണ്ടു പോകും. പെട്ടെന്ന് പണി തീർക്കാനുള്ള പരിപാടികളൊന്നും നോക്കില്ല. എത്ര ശ്രമിച്ചാലും നമുക്ക് പെട്ടെന്ന് പണിയൊന്നും തീർത്ത് നിൽക്കാൻ പറ്റലില്ല കേട്ടോ. അതേ സ്ഥാനത്ത് പോവാനൊക്കെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ എല്ലാവർക്കും പോവാനുള്ള ദിവസങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണിയൊക്കെ കഴിയും. കാരണം ഫുഡൊക്കെ രാവിലെ തന്നെ റെഡിയാക്കുമല്ലോ എല്ലാവർക്കും കൊണ്ടുപോകാനും കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കൽ കഴിഞ്ഞാൽ പണിയൊക്കെ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇത് ഏതായാലും ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ മെല്ലെ മതി എന്ന് കരുതിയിട്ട് നമ്മൾ ആ ഒരു രീതിയിലാണല്ലോ ചെയ്യുക. അങ്ങനെ മമ്പാറ് ഞാൻ ഒരു നാലഞ്ച് വിസിലടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഉരുളക്കിഴങ്ങ് നമ്മൾ മറ്റേ ഗ്യാസിലേക്ക് മാറ്റി. ഇനി ഇപ്പുറത്തെ ഗ്യാസിലായിട്ട് നമ്മൾ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു തക്കാളി കറിയാണ് ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളി കഴിഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് ചെറിയുള്ളിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ടിട്ട് തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുകും അതുപോലെ ഉലുവയും പൊട്ടിച്ചിട്ട് അതിലേക്ക് തക്കാളി ഇട്ടിട്ട് നല്ലൊരു വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നമ്മൾ താളിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും ഇതിൽ ചെറിയുള്ളി അല്ല വെളുത്തുള്ളി തന്നെയാണ് കേട്ടോ ഇടേണ്ടത്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനത് കഴിഞ്ഞതുകൊണ്ടാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് ഉലുവ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോവരുത് ഉലുവ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. നമ്മൾ അതിലേക്ക് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് മീൻകറി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ഞാൻ മീൻകറിയൊന്നും കഴിക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ തക്കാളിക്കറിയൊക്കെ ഉണ്ടാക്കുന്നത്. തക്കാളിക്കറിയാണ് കൂടുതൽ ദിവസവും ഞാൻ മീൻകറിയൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏകദേശം വേവായിട്ടുണ്ട്. ഇത് മറിച്ചിടുന്നത് കാണുമ്പോൾ നിങ്ങൾ വെന്തിട്ടില്ല എന്ന് കരുതും. വെന്തിട്ടുണ്ട്. ഒരു സൈഡിലേക്കുള്ളത് മാത്രമാണ് കേട്ടോ ഒരു വേവായി തോന്നുന്നത്. അത് നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് ഉള്ളിലേക്ക് നടുവിലേക്ക് ആക്കി കൊടുക്കും. അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടെ ഒന്ന് മറ്റേ ഭാഗം മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്താൽ റെഡിയായി കിട്ടും. ഒരുവിധം എല്ലാ ഞായർ ദിവസങ്ങളിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലൊക്കെ ലേറ്റ് ആവും. കാരണം പോവാനില്ലാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു മടിയാണ് കേട്ടോ. ഞായറാഴ്ച ദിവസം പൊതുവേ ഒരു മടിയാണ് ഭക്ഷണം ഉണ്ടാക്കാനും ബാക്കി പണികൾ എടുക്കാനും. എന്നാൽ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് ആ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ കഴിയും. ഈ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമാണ് സമയം വൈകി പോവൽ കേട്ടോ. അങ്ങനെ നമ്മൾ മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് ഞാനിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഈ ഉരുളക്കിഴങ്ങ് പൊരിച്ചത് സ്കൂളിലേക്ക് ചോറിന് കഴിക്കാനായിട്ട് കൊടുത്തു വിട്ടാലൊക്കെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായിരിക്കും കേട്ടോ. പൊതുവെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്.
അപ്പോൾ ഏതായാലും മനൂസിനൊക്കെ ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ചോറ് സ്കൂളിൽ നിന്നാണ് കഴിക്കലെങ്കിലും ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരുവിധം ദിവസങ്ങളിൽ കൊണ്ടുപോകലുണ്ട്. പപ്പടം പൊരിച്ചതോ അച്ചാറോ അതല്ലെങ്കിൽ സോയാബീൻ പൊരിച്ചത്, ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും കേട്ടോ. കൊണ്ടു കൊടുത്താൽ ഇഷ്ടമാണ്. വേണമെന്നങ്ങനെ നിർബന്ധമായിട്ട് പറയലൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും. ചില ദിവസങ്ങളിൽ പോവാനാവുമ്പോൾ ചോദിക്കുകയും ചെയ്യും ഇന്ന് എന്താ സ്പെഷ്യലായിട്ട് കൊടുത്തു വിടാനുള്ളത് എന്നൊക്കെ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ എന്തായാലും കൊടുക്കും. അപ്പം നമ്മളെ തക്കാളിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഞാനൊന്ന് കുത്തി ഉടച്ച് നല്ല പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത്ര ഇത്ര ഗ്രേവി ആയിട്ട് തന്നെ ചെയ്തെടുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അത് മാത്രമല്ല തക്കാളി കറിയിൽ നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോഴേക്കും ഞാൻ മമ്പയറിൻ്റെ വിസിലൊക്കെ ഒന്ന് പോയ ശേഷം തുറന്ന് നോക്കിയതാണ്. അധികം അങ്ങോട്ട് വെന്ത് റെഡി ആയിട്ടില്ല കേട്ടോ. ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ പിറ്റേ ദിവസം ഒന്നോ രണ്ടോ വിസിലടിച്ച് കഴിഞ്ഞാൽ മമ്പയർ റെഡിയാവലുണ്ട്. പക്ഷേ വെള്ളത്തിലിട്ടൊന്നും വെച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അധികമൊന്നും വെന്തിട്ടില്ല. അടിഭാഗം കുറച്ച് വേവൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇതുപോലെ തന്നെ മുകളിൽ കുറച്ച് കല്ലുപ്പിട്ട്, നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നല്ലോ, എന്നിട്ട് ഇതൊന്ന് കുടഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അടിഭാഗം മുകളിലേക്കും മുകൾ ഭാഗം അടിയിലേക്കും വരുന്ന രീതിയിൽ ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അത് അടിയിലുള്ള ഭാഗത്തുള്ള മമ്പയർ ചെറുതായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, പക്ഷേ മുകളിലുള്ള വെന്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിലുള്ള വെള്ളം തന്നെ മതിട്ടോ ഒന്നുകൂടെ ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചെടുക്കാൻ. അങ്ങനെ അതൊന്ന് വിസിലടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഓരോ ബാച്ചായിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മീനൊക്കെ പൊരിക്കുന്നത് പോലെ പൊരിക്കുന്നതോട് ഒന്നിച്ചിട്ട് മിക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ ചോറിന് അടുത്തതായിട്ട് നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കണം. അതിനുള്ള അരിയൊക്കെ അളന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏകദേശം ഫുള്ളായിട്ട് പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിരുന്നു. അതൊന്ന് ചൂടായി വന്നപ്പോൾ അരിയും ഇട്ടു. നമ്മൾ ചോറ് വെക്കുന്ന സമയത്ത് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് കല്ലുപ്പിടലുണ്ട് കേട്ടോ. ചോറിന് നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോയിക്കൊള്ളുകയും ചെയ്യും. അങ്ങനെ അരി തിളച്ചിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ നമ്മൾ മമ്പയറൊന്ന് വെറൈറ്റി ആക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും അതുപോലെ വറ്റൽമുളകും ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകും തീർന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വറ്റൽമുളക് ഇട്ടത്. വറ്റൽമുളകിന് പകരം പച്ചമുളക് തന്നെ ഇട്ടാൽ മതി, കൂടുതൽ ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതൊന്ന് മൂപ്പിച്ച ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ചേർക്കുന്നുണ്ട്. അത് നമ്മൾ സാമ്പാറിനൊക്കെ വറുത്തെടുക്കുന്നത് പോലെ അത്ര അങ്ങോട്ട് വറുത്തെടുക്കണ്ട, കൂട്ടുകറിക്കൊക്കെ ആക്കുന്നത് പോലെ കുറച്ചൊരു ബ്രൗൺ കളറാക്കി എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച മമ്പയർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മമ്പയറിനൊരു വേറൊരു ടേസ്റ്റ് ആണല്ലോ ഉണ്ടാവുക. മമ്പയർ പൊതുവേ ഇവിടെ എല്ലാവർക്കും അത്ര പ്രിയമൊന്നും ഇല്ലാത്തതുകൊണ്ടൊന്ന് വെറൈറ്റി ആക്കാമെന്ന് കരുതിയിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഫസ്റ്റിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ കൂട്ടുകറിയൊക്കെ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുമല്ലോ, പക്ഷെ കൂട്ടുകറി അല്ല, മമ്പയർ കൂട്ടുകറി എന്ന് വേണമെങ്കിൽ പേരിടാം. അപ്പോൾ ഇതിലേക്ക് മധുരം കുറച്ച് ചേർക്കുകയാണെങ്കിൽ, ശർക്കരയൊക്കെ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ മധുരത്തിലല്ല ആക്കിയെടുക്കുന്നത്. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പാളി പോവുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വാരി പൊത്തി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി തട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കേടായി പോവുമൊന്നുമില്ല ഇതുപോലെ ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ തേങ്ങ. അങ്ങനെ ചോറൊക്കെ ആവുമ്പോഴത്തേക്ക് ബാക്കി പണികളൊക്കെ തീർക്കണം. അതിനിടയ്ക്ക് ഡാനിമോനെ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ പണിനിടക്കും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് പോവാനില്ലാത്തതുകൊണ്ടുള്ള ഒരു വിഷയമാണ് ഞായറാഴ്ചത്തത്. പണികൾ അങ്ങനെ സ്ലോ ആയി സ്ലോ ആയി ഇങ്ങനെ കളിക്കുകയാണ് ചെയ്യുക. അങ്ങനെ മമ്പായറും കൂടെ റെഡിയാക്കി വെച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചായ കുടിക്കാമെന്ന് കരുതി. അപ്പം നമ്മൾ പത്തിരിയും അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റുള്ള തക്കാളി കറിയും കുറച്ച് ഉരുളക്കിഴങ്ങ് പൊരിച്ചതും അതുപോലെ മധുരടാത്ത നമ്മുടെ കട്ടൻ ചായയും കൂട്ടി ചായയൊക്കെ കുടിച്ചു. ഇനി നമുക്ക് ഒരുപാട് പണികളുണ്ട് കേട്ടോ. പക്ഷേ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കുക, ക്ലീനിങ് പെട്ടെന്ന് കഴിയലുണ്ട്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കഴിയുമ്പോഴേക്കാണ് കുറച്ച് ലേറ്റായി പോവുക. അപ്പോൾ തിണയും ഗ്യാസിൻ്റെ ആ ഭാഗങ്ങളും അതുപോലെ പാത്രം കഴുകാനുള്ളതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം. ആദ്യം ഞാൻ ഫുഡ് ഉണ്ടാക്കിയതൊക്കെ ഓരോ പാത്രങ്ങളിലേക്കായിട്ട് ഒഴിച്ച് വെച്ചിട്ട് അതിന് ശേഷമാണ് കേട്ടോ പാത്രം കഴുകൽ. അപ്പോഴേക്ക് നമുക്കൊരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ട് എന്തോ ഒരു അടഞ്ഞതുപോലെ തോന്നിയിട്ട് നമ്മളെ ബേസിൻ്റെ ഇതൊക്കെ ഒന്ന് അഴിച്ചതായിരുന്നു. അപ്പോൾ അത് പൊട്ടിപ്പോയിട്ടുണ്ട്. ഉള്ളിലുള്ളത് തുരുമ്പായിട്ട് പൊട്ടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേണമെങ്കിൽ പറയാലോ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് ചോറും വെന്ത് അതും വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അനൂസ് ഇതാ ചോറ് വേണ്ട പത്തിരി മതി എന്ന് പറഞ്ഞിട്ട് ഉച്ചക്കത്തെ ചോറിന് പകരം പത്തിരിയൊക്കെ കഴിക്കുകയാണ്. പിന്നെ ബെഡൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് വിരിച്ചിട്ടു. അപ്പോഴേക്ക് അസ്മൽ കാക്ക കടയിൽ പോയിട്ട് ഞായറാഴ്ച ആയതുകൊണ്ട് തുറക്കാനൊക്കെ പ്രയാസം ഉണ്ടാവും എന്ന് കരുതി നമ്മളെ ബേസിൻ്റെ സംഭവങ്ങളൊക്കെ വേറെ വാങ്ങിച്ച് കൊണ്ടുവന്ന് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ എല്ലാം മാറ്റി വെച്ച് ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തെണൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റാത്തത് ഇപ്പോൾ ഉറുമ്പ് വരുന്ന സമയമായതുകൊണ്ട് ഗ്യാസിൻ്റെ അടുത്തൊക്കെ നിറയെ ഉറുമ്പ് വരും. അതുകൊണ്ട് ഫുഡൊക്കെ ഈ ഭാഗത്ത് തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും തക്കാളിയും എല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാസറോളിൻ്റെ മൂടി അടയാത്തതുകൊണ്ട് ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് അടച്ചെടുത്തതാണ്. അതിൽ നിറയെ സാധനങ്ങൾ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ മമ്പായർ ഉപ്പേരിയും ഇതാ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് ബേസിന്ന് പാത്രം കഴുകാൻ കഴിയില്ല എന്ന് കരുതിയ ദിവസമാണ് കേട്ടോ. അത് പൊട്ടിപ്പോയതുകൊണ്ട് ഏതായാലും നമ്മുടെ ഭാഗ്യത്തിന് കടയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കി വെച്ച ശേഷമാണ് ബാക്കി തണേൻ്റെ ക്ലീനിങ്ങും പാത്രങ്ങൾ കഴുകലും എല്ലാം ചെയ്തത്. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ കുടുക്കിയ ശേഷമാണ് കേട്ടോ ബേസും തണയും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. എല്ലാ പാത്രങ്ങളും കഴുകി ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ ഈ ഒരു സ്റ്റാൻഡ് പൊട്ടിപ്പോയത്, തുരുമ്പായിട്ട് തൊഴിഞ്ഞു പോയത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വാങ്ങിയതിൽ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് മുഴുവനായിട്ട് കേടായി പോയിട്ട് യൂസ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാ നമ്മുടെ ബേസിൻ്റെതൊക്കെ മാറ്റി പുതിയതൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് പണിയുള്ളത്. ബാക്ക് ഭാഗത്തേക്ക് വെള്ളമൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു, ആകെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ കുടുക്കാൻ വേണ്ടിയിട്ട് മെഷീനൊക്കെ നമ്മൾ മാറ്റിയിട്ട് പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ആകെ വൃത്തികേടായി കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം.
ഒരു പിന്നെ വെള്ളം പാരാൻ പെരണ്ട്, ഒരു ഒരു ചാക്ക്, ഒരു ഒരു മത്സ്യം സാധനങ്ങൾ, ഒരു ഹെലികോപ്റ്റർ.
അപ്പം ഞാൻ അവിടെ ക്ലീൻ ചെയ്യാൻ വന്ന് നിൽക്കുമ്പോൾ ഡാനിങ്ങോൻ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഹെലികോപ്റ്റർ അല്ലേ? ഹെലികോപ്റ്റർ ഞാൻ പഠിക്കും. ഹെലികോപ്റ്റർ നമ്മൾ ഒരു സോപ്പി, ഒരു സാപ്പാൻ, ഒരു ചായ, ഒരു പിന്നെ ബാസ് ബേസിൽ ഒരു പെയിന്റ്.
അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ കരുതി അലക്കിയതൊക്കെ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്, മുറ്റത്ത് അയലിൽ വിരിച്ചിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ മഴയെങ്ങാൻ പെയ്താൽ പിന്നെ അതൊക്കെ അവിടെ നനഞ്ഞു പോവല്ലോ എന്ന് കരുതിയിട്ട് ഒക്കെ ഒന്ന് ഉണങ്ങിയതെടുത്ത് മടക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ മിഷ്യൻ്റെ ആ ഭാഗങ്ങളൊക്കെ നന്നാക്കാൻ വന്നത്. അവിടെയൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ മിഷ്യൻ വെച്ച സ്ഥലവും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മെഷീനും ഒന്നായിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്ത് നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വൃത്തിയായി. പിന്നെ ഒരുപാട് ചെരുപ്പും ഷൂസും അങ്ങനെയുള്ളതൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതുപോലെ മുറ്റത്തൊക്കെ നന്നായിട്ട് ഇലയൊക്കെ തൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അനു പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് തൊപ്പിയൊക്കെ വെച്ച് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ പോകാൻ ആളില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന് നിരാശയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി ഇനി ഏതായാലും തുടച്ചിട്ട് മുറ്റടിക്കാന്ന്. അപ്പം ഞാൻ വെള്ളമൊക്കെ എടുത്ത് പോവാണ്. അപ്പോൾ വൈകുന്നേരം മുറ്റടിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെയൊന്നും അങ്ങനെ അധികം വൃത്തികേടായി കിടക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് പെനോയിൽ ഒഴിക്കുന്നുണ്ട്. പെനോയിൽ മാത്രമല്ല, ഏതെങ്കിലും ഒരു ലിക്വിഡ് ഞാൻ ഒഴിക്കലുണ്ട് കേട്ടോ തുടയ്ക്കുന്ന സമയത്ത്. അപ്പം നല്ലൊരു വൃത്തിയും നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ ശേഷമാണ് മുറ്റമൊക്കെ അടിച്ചു വാരി ക്ലീനാക്കി എടുത്തത്. അങ്ങനെ നല്ല നീറ്റാക്കി എടുത്ത ശേഷം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചോറ് കഴിക്കാനിരുന്നത് കേട്ടോ. അതിനിടയ്ക്ക് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഡാനിമോൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ, ബൈ.